വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
നവംബർ 8 അധികമാരും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു ദിനത്തിന്റെ വാർഷികമാണ് ഇന്ന്. ഇന്നേക്ക് കൃത്യം 5 വർഷങ്ങൾക്ക് മുമ്പ് ഒരു അർദ്ധരാത്രിയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മേരെ പ്യാരം ദേശവാസിയും എന്ന് പറഞ്ഞ രാജ്യത്ത് 500-ന്റെയും 1000-ന്റെയും നോട്ടുകൾ അസാധുവാക്കിയത്. അന്ന് മോദി നിരോധിച്ച നോട്ടിന്റെ ക്ഷീണം ഇന്ന് വരെ രാജ്യത്തെ ജനങ്ങൾക്ക് മാറിയിട്ടില്ല. സാമ്പത്തിക നിരീക്ഷകരടക്കം നോട്ട് നിരോധനം വൻ പരാജയമാണെന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടും രാജ്യത്തെ സംഘികൾ ആവർത്തിച്ചു പറയുന്നത് 2000-ന്റെ നോട്ടിൽ ഇപ്പോഴും മൈക്രോചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട് എന്നാണ്. ഏതായാലും നോട്ട് നിരോധനം വൻ പരാജയമാണെന്ന് രാജ്യത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും രാഷ്ട്രീയ നേതാക്കളും അടിവരയിട്ട് പറയുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇവർക്കിടയിൽ നോട്ട് നിരോധനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കടുത്ത ഭാഷയിൽ വിമർശിച്ച ഒരാളുണ്ട്. നോട്ട് നിരോധനത്തെ വിഡ്ഢിദിനം എന്ന് വരെ വിശേഷിപ്പിച്ച ഒരു നേതാവാണത്. ആ നേതാവിന്റെ പേര് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയും. പേര് abdullakutty എന്നാണ്. നിലവിൽ BJPയുടെ ദേശീയ ഉപാധ്യക്ഷനാണ് ഈ AP abdullakutty. BJPക്കാർ തന്നെ abdullakuttyയെ ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത് ദേശീയ മുസ്ലിം എന്നാണ്. ഈ abdullakutty BJPയിൽ ചേരാത്ത സമയത്ത്, അതായത് ഇദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് 2017 നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് abdullakutty തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ആ പോസ്റ്റിൽ abdullakutty nott നിരോധനത്തെ വിഡ്ഢി ദിനം എന്നാണ് വിശേഷിപ്പിച്ചത്. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വിഡ്ഢിപ്പട്ടം ചാർത്തുമെന്നൊക്കെ അന്ന് abdullakutty പങ്കുവെച്ച ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. abdullakutty നേരത്തെ കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് നോട്ട് നിരോധനത്തിനെതിരെയും ഇന്ധനവില വർധനവിനെതിരെയും വളരെ വലിയ രീതിയിൽ പ്രതിഷേധിച്ച ഒരാളാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് രാജ്യത്ത് ഇന്ധനവില വർധനവ് വളരെ വലിയ രീതിയിൽ ഉണ്ടായ സമയത്ത് AP abdullakutty ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് രാജ്യത്തെ ഓട്ടോ തൊഴിലാളികളുടെ അടുത്ത് പോയി നരേന്ദ്രമോദിക്ക് വോട്ട് ചോദിക്കാൻ പറ്റില്ല എന്നാണ്. കാരണം ഇന്ധനവില വർധനവിലൂടെ ഓട്ടോ തൊഴിലാളികളെയാണ് പ്രധാനമായും നരേന്ദ്രമോദി ദ്രോഹിക്കുന്നത് എന്ന് വരെ പറഞ്ഞ നേതാവായിരുന്നു AP abdullakutty. എന്നാൽ ഇതേ AP abdullakutty BJPയിലേക്ക് ചേക്കേറിയപ്പോൾ മോദി abdullakuttyയുടെ പ്രിയപ്പെട്ടവനായി മാറി. അന്ന് നോട്ട് നിരോധനത്തിലും ഇന്ധനവില വർധനവിലും നരേന്ദ്രമോദിയെ വളരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച abdullakuttyയുടെ ഇപ്പോഴത്തെ ആരാധനാ പുരുഷനാണ് നരേന്ദ്രമോദി. അന്ന് നരേന്ദ്രമോദിയെ വിഡ്ഢി എന്ന് വരെ വിശേഷിപ്പിച്ച AP abdullakutty ഇപ്പോൾ മുസ്ലിം സമൂഹത്തോട് പറയുന്നത് പടച്ചവനാണ് നിങ്ങൾക്ക് മോദിയെ വിശ്വസിക്കാം എന്നുള്ളത്. നോട്ട് നിരോധനത്തിന്റെ ഓരോ നവംബർ 8 വരുമ്പോഴും ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് abdullakuttyയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റും abdullakuttyയുടെ നിലപാടില്ലായ്മയുമാണ്. News desk, public Kerala.